പൗരത്വ നിയമ ഭേദഗതി ഏഴ് ദിവസത്തിനകം രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് പ്രഖ്യാപനവുമായി കേന്ദ്രമന്ത്രി ശാന്തനു ഠാക്കൂർ. പശ്ചിമ ബംഗാളിലെ ട്വന്റി ഫോർ പർഗാനയിൽ ഞായറാഴ്ച നടന്ന പൊതുപരിപാടിക്കിടെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇനി ഏഴു ദിവസത്തിനകം C A A നടപ്പാക്കും. ഇതെന്റെ ഗ്യാരണ്ടിയാണ്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും C A A ഒരാഴ്ചയ്ക്കകം പ്രാബല്യത്തിൽ വരുമെന്നും ശാന്തനു ഠാക്കൂർ പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനകം ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, പാഴ്സി, ക്രിസ്ത്യൻ, ബുദ്ധമതക്കാർ എന്നിവർക്ക് പൗരത്വം അനുവദിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് മോദി സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതി. പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമായിരുന്നു മുൻപ് പൗരത്വം നൽകിയിരുന്നത്. രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകിയതോടെ രാജ്യത്താകെ വൻ പ്രക്ഷോഭങ്ങളാണ് അരങ്ങേറിയത്. പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ ആർക്കും തടയാനാകില്ലെന്ന് പശ്ചിമ ബംഗാളിൽ നടന്നൊരു യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ വർഷം പ്രസ്താവിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് പൗരത്വ നിയമ ഭേദഗതി ലോക്സഭ പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നിലവിൽ വന്നുവെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല.